Hello. I'm Aria.
And more about enhancing human experiences rather than taking jobs.
ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ കാണുന്നത് പോലെ സമ്മിശ്ര വികാരങ്ങൾ മുഖത്ത് പ്രകടമാക്കാൻ സാധിക്കുന്ന ഈ ഹ്യൂമനൈഡ് റോബോട്ടിനെ കണ്ട് ഞെട്ടുകയാണ് ലോകം. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് ഒരു കൂട്ടായി, ഒരു പക്ഷേ ഗേൾഫ്രണ്ടായി പോലും ഇടപഴകാൻ ഈ എ ഐ റോബോട്ടിന് കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന റോബോട്ട് ഇപ്പോൾ വിൽപ്പനയ്ക്കായി ഒരുങ്ങുകയാണ്.
This is Aria. So this is our flagship humanoid A I-powered robot. You can talk to her and ask questions. So maybe we can have her introduce herself and say something.
Hello. I'm Aria, the flagship female companion robot of Realbotix.
U S ആസ്ഥാനമായുള്ള ടെക് കമ്പനിയായ ഹെർ പുറത്തിറക്കിയ എ I റോബോട്ടിന് ആര്യ എന്നാണ് പേരിട്ടത്.
സംഗതി കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. പെണ്ണിന്റെ രൂപമാണ്.
കഴിഞ്ഞ ദിവസം ലാസ് വേഗാസിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോയിലാണ് ആര്യയെ അനാച്ഛാദനം ചെയ്തത്.
റോബോട്ടാണെങ്കിലും ഒരു ദിവസം നേരം വെളുക്കുന്നതോട് കൂടെ എടുത്ത് പറയും, നിങ്ങൾക്ക് എന്നേക്കാൾ നല്ല റോബോട്ടിനെ കിട്ടും, അതുകൊണ്ട് ചേട്ടൻ എന്നെ മറക്കണമെന്ന്.
ഈ റോബോട്ടിന്റെ Aria, the female companion robot.
ആ കാശ് കൊണ്ട് പോയി കിട്ടും.